നന്ദി പ്രകാശനം ചെയ്യുന്നു. ഈ വേദിയിൽ അധ്യക്ഷയായി വന്നത് നമ്മളെ എല്ലാം മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മിനിസ്റ്റർ ശ്രീമതി വീണ ജോർജ് അവർകളാണ്. മാഡത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വേദിയിൽ സ്വാഗതം ആശംസിച്ചത് നമ്മുടെ Additional Chief Secretary Doctor Rajan N Khobragade I A S അവർകളാണ്. അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. സാന്നിധ്യം കൊണ്ട് വേദിയെ സമ്പുഷ്ടമാക്കിയ ശ്രീമതി ശാരദ മുരളീധരൻ I A S അവർകൾ, ശ്രീ കെ രാജൻ അവർകൾ, പ്രൊഫസർ വി കെ രാമചന്ദ്രൻ അവർകൾ, നമ്മുടെ ഗുഡ്വിൽ അംബാസിഡറായ ശ്രീമതി Manju Warrier അവർകൾ, വിശിഷ്ടാതിഥിയായി എത്തിയ ഡോക്ടർ എം വി പിള്ള അവർകൾ, രാജു എം എൽ എ അവർകൾ, ശ്രീമതി ആര്യ രാജേന്ദ്രൻ അവർകൾ, ആശംസകൾ അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തി പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ആശംസകൾ അർപ്പിക്കാതിരുന്ന Shri V Sasi M L A അവർകൾ, Shri C K Hareendran M L A അവർകൾ, Shri I B Satheesh M L A അവർകൾ, Shri D K Murali M L A അവർകൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ അവർകൾ, Coordinator Navakerala Mission Doctor T N Seema അവർകൾ, Chief General Manager State Bank.